സംസ്ഥാനത്തെ ഇടതു മുന്നണി സർക്കാരിന് കനത്ത തിരിച്ചടി ഏൽപ്പിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേന്ദ്ര സർക്കാർ ഏജൻസിയായ ED അന്വേഷിക്കരുത് എന്നുള്ള നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡിനും അതുപോലെ തന്നെ ഇപ്പോൾ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനും ഉണ്ടായിരുന്നത്. അവർ കോടതിയിൽ അതിശക്തമായിട്ട് ഇതിനെ എതിർക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ സമയത്താണ് FIR ഉൾപ്പെടെയുള്ള രേഖകൾ തങ്ങൾക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യം കോടതിയെ സമീപിച്ച സമയത്ത് കോടതി അതിനെ നിരാകരിക്കുകയായിരുന്നു. പിന്നീട് അവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയാണ് പറഞ്ഞത് വീണ്ടും വിചാരണ കോടതിയോട് ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കാൻ. ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതി ഈ കേസിലെ എല്ലാ രേഖകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോടതിയിൽ വളരെ ശക്തിയായിട്ട് SIT എതിർപ്പ് പ്രകടിപ്പിച്ചിട്ട് പോലും SITയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് രേഖകൾ കൊടുക്കാൻ തീരുമാനമായിരിക്കുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കും എന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്തായിരിക്കും? ഇപ്പൊ ഇന്ന് തന്നെ ഇത്തവണ ഏറ്റവും അധികം ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച ഒരു ഘടകമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ഇപ്പൊ ഈ അടുത്തൊരു പാട്ട് വളരെ വിവാദമായിരുന്നു. ആ പാട്ടിനെതിരെ സർക്കാർ ആദ്യം നടപടിയെടുത്തു, കേസെടുത്തു. പക്ഷെ ഇപ്പൊ കേസ് പിൻവലിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഈ സമയത്താണ് സംസ്ഥാന സർക്കാരും പോലീസും തന്നെ മെറ്റയോടും അതേപോലെ തന്നെ യൂട്യൂബിനോടും ഈ പ്ലാറ്റ്ഫോമുകളോടൊക്കെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഇതൊക്കെ ഒഴിവാക്കണം, ഈ പാട്ട് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരെയധികം വളരെയധികം പിടിച്ചുലച്ചൊരു പാട്ടാണിത്. പക്ഷെ ഇത് ഒഴിവാക്കണം, അത് മതവർഗീയ സംഘർഷമുണ്ടാക്കുന്ന പാട്ടാണ് എന്നുള്ളൊരു ആരോപണം ഉയർത്തിക്കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ആ സമയത്ത് തന്നെ ഇതിന്റെ പ്രധാന ഗുണഭോക്താക്കളായ കോൺഗ്രസ്സുകാർ അവര് പറഞ്ഞു, ഇതിന് കോടതി നടപടിയില്ലാതെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്ന് അവർ മെറ്റയോടും അതുപോലെ തന്നെ യൂട്യൂബിനോടും അവർ ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷെ ഒടുവിൽ അവസാനം ഈ കേസിൽ നടപടികളൊന്നും വേണ്ട എന്നാണ്. അതായത് ഇവർക്കെതിരെയുള്ള കേസ് ഇപ്പൊ എടുത്തിരിക്കുന്നു, ആ കേസ് പിൻവലിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, പക്ഷെ നടപടി വേണ്ടെന്നാണ് ഇപ്പൊ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു പൊതുജന രോഷം ഭയന്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ ശബരിമല കേരളത്തിലെ ഏറ്റവും വലിയൊരു ആരാധനാ കേന്ദ്രമാണ്, ലക്ഷക്കണക്കിന് ആളുകൾ പോകുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. ആ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് തന്നെ ഭക്തരായിട്ടുള്ള ആളുകൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതിന്റെയൊക്കെ പിറകിലുണ്ടായിരുന്ന ആരൊക്കെയാണ്? ഇതിന്റെ പിറകിലുണ്ടായിരുന്നത് CPM നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡ്. അത് വാസു പ്രസിഡന്റായ സമയത്തും പത്മകുമാർ പ്രസിഡന്റായ സമയത്തും അതുപോലെ തന്നെ അവരൊക്കെ തന്നെ ദേവസ്വം കമ്മീഷണർമാരായിരുന്ന സമയത്തും അതുപോലെ തന്നെ ശബരിമലയിലെ CPM ആളുകളൊക്കെ തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ നിന്നത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ഇങ്ങനെ വലിയൊരു സ്വർണ്ണക്കൊള്ളയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും അധികം എടുത്തു പറയേണ്ട ഒരു കാര്യം, 1998 വിജയ് മല്യയുടെ കമ്പനി നൽകിയതാണ്, സ്വർണം പൂശി കൊടുത്തതാണ്. ഏതാണ്ട് 10-30 കിലോ സ്വർണമാണ് അവർ അതിനു വേണ്ടി കൊടുത്തത്. പക്ഷെ അത് സംബന്ധിച്ച രേഖകളൊന്നും ഇല്ല എന്നാണ് ഇവരിപ്പോ പറയുന്നത്. അതായത് സ്വർണം പൂശിയ പാളികളൊക്കെ തന്നെ വെറും ചെമ്പ് പാളികളാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടന്നത് എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഇപ്പൊ അവർ രേഖകൾ ഉണ്ടാക്കിയിരിക്കുന്നത് നേരത്തെ ഇത് സ്വർണം പൂശിയതല്ല എന്നാണ്. അപ്പം സ്വർണം പൂശിയ സ്വർണമൊക്കെ എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അപ്പം അങ്ങേയറ്റത്തെ കുഴപ്പം അല്ലെങ്കിൽ കെടുകാര്യസ്ഥത, ഇതിനകത്തുള്ള ആസൂത്രിതമായ ശ്രമം ഇവിടെ നടന്നു എന്നാണ്. അപ്പൊ ഇത് കേവലം ഒരു ഇടതുപക്ഷത്തിന്റെ മാത്രം കാര്യമായിട്ട് ചിത്രീകരിക്കാനാണ് UDF ശ്രമിച്ചത്. പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഇടതുപക്ഷത്തിനും UDFനും ഇതിനകത്ത് പങ്കുണ്ടെന്നാണ്. ഇവിടുത്തെ മൗലികമായ പ്രശ്നം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ അധികാരം കൈയാളുകയാണ്, ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളുടെ അധികാരം കൈയാളുകയാണ് ചെയ്തിരിക്കുന്നത്. മറ്റേതെങ്കിലും മതങ്ങളുടെ ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സർക്കാരാണോ? അല്ല. ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അവരുടെ മത നേതൃത്വമാണ്. അവരുടെ പല വിഭാഗങ്ങളുണ്ടാവും. കത്തോലിക്കരുണ്ടാവും, യാക്കോബൈറ്റ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ ഓർത്തഡോക്സുകാരുണ്ടാവും, പെന്തക്കോസ്തുകാരുണ്ടാവും, പല മതവിഭാഗങ്ങളുണ്ട്. പക്ഷേ ഈ മതവിഭാഗങ്ങളുടെയൊക്കെ ആരാധനാലയങ്ങൾ അവരുടെ ഒരു മതപരമായ അധികാരികളാണ് അതിനെ നിയന്ത്രിക്കുന്നത്. മുസ്ലിങ്ങളതാണെങ്കിലും അങ്ങനെ തന്നെ, അത് സുന്നികളതാണെങ്കിലും മുജാഹിദിന്റെ ആണെങ്കിലും ഒക്കെ തന്നെ അതിലൊന്നും സർക്കാർ ഇടപെടുന്നില്ല. പക്ഷേ ഹിന്ദു ആരാധനാലയങ്ങൾ മാത്രം ഇവിടെ സർക്കാർ നിയന്ത്രിക്കുകയാണ്. അവിടെ നിന്ന് പണം അടിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലായത്. സ്വർണമൊക്കെ കൊണ്ടുപോയി എന്ന അതിന്റെ അർത്ഥം പണം അടിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അത് ഗുരുവായൂരിലാണെങ്കിലും എല്ലാ ക്ഷേത്രത്തിലും വളരെ ആഴത്തിലുള്ള അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തട്ടിപ്പ് നടക്കുന്നതെന്ന് മനസ്സിലാവും. ഇപ്പൊ തിരുനെല്ലിയുടെ തർക്കമുണ്ടായി, വയനാട് ജില്ലയിലെ തിരുനെല്ലിയിൽ തർക്കമുണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഇവിടെ മൗലികമായ ഒരു BJP ഉയർത്തുന്ന പ്രശ്നം ക്ഷേത്രഭരണം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളൊരു ആവശ്യമാണ് അവർ ഉയർത്തുന്നത്. ഇതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത് UDFനും ഇവരതിനെയൊന്നും എതിർക്കുന്നില്ല. UDF വെറുതെ LDF അധികാരത്തിലിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അവർക്കെതിരെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. 98-ൽ നടന്ന വിജയ് മല്യ കൊടുത്ത സ്വർണത്തിന്റെ രേഖകളില്ലെങ്കിൽ അതിനുശേഷം കേരളത്തിലെ അധികാരത്തിൽ വന്ന സമയം, UDF സർക്കാർ അധികാരത്തിൽ വന്ന സമയത്തും ദേവസ്വം ബോർഡൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഈ ദേവസ്വം മന്ത്രി ഉണ്ടായിരുന്നല്ലോ, അവർ ദേവസ്വം വകുപ്പ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യുകയായിരുന്നു? അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഈ സമയത്ത് ഏറ്റവും അധികം കേരളത്തിലെ സ്വർണ്ണക്കൊള്ള, ഇപ്പം അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വലിയ ചർച്ചാ വിഷയമായിരിക്കും. കാരണം CPM-നെ മുൻനിര നേതാക്കന്മാർ N Vasu, അതുപോലെ തന്നെ പത്മകുമാർ, അതുപോലുള്ള ആളുകൾ, അവര് ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇങ്ങനെ വലിയൊരു തട്ടിപ്പിന്, കൊള്ളയ്ക്ക്, തട്ടിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു കൊള്ളയാണ്, ഇങ്ങനത്തെ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് പുറത്തു വന്നിരിക്കുന്നു. ഈ സമയത്ത് തൊട്ട് മുമ്പ് അവരെന്താ ചെയ്തത്? ശബരിമലയെ നന്നാക്കാൻ വേണ്ടി വലിയ യോഗം വിളിച്ചുകൂട്ടി ഞങ്ങൾ ശബരിമലയ്ക്കൊന്നും എതിരല്ല, ഞങ്ങൾ ഭക്തന്മാരുടെ കൂടെയാണ് എന്നാണ് അവർ വരുത്തി തീർത്തത്. ഇപ്പം അവര് കോൺഗ്രസ്സുകാര് മുസ്ലിമായിട്ടുള്ള ആള് പാടിയ പാട്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. ആരോ പറയുന്നത് കേട്ടു, ബജരംഗ ദളിന്റെയും അതുപോലെ തന്നെ റോളൊക്കെ തന്നെ ഇപ്പോൾ റെഡ് ആർമി എന്ന് പറയുന്നത് ഏറ്റെടുത്തിരിക്കുകയാണ്. അതേ രീതിയിലാണ് CPM പ്രചരണം നടത്തുന്നത്. പക്ഷേ ഇതേ CPM ആണ് നേരത്തെ വിശ്വാസികൾക്കെതിരായിട്ട് ശബരിമലയിൽ ഒരു കോടതി വിധിയുടെ മറവിൽ മനഃപൂർവ്വം യുവതികളെ കൊണ്ടുവന്ന് പ്രവേശിപ്പിക്കാൻ, അതായത് വിശ്വാസികളായ ലക്ഷക്കണക്കിന് യുവതികളുടെ താല്പര്യങ്ങൾക്കെതിരായിക്കൊണ്ട് അവരാരും ശബരിമലയിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ വരാൻ തയ്യാറാവുന്നില്ല. കാരണം അവരവരുടെ ശബരിമലയിലെ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് അവർ ശബരിമലയെ കണക്കാക്കുന്നത്. പക്ഷേ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് എന്ത് ചെയ്യുകയായിരുന്നു അവർ ചെയ്തത്? ശബരിമലയിൽ എന്ത് വില കൊടുത്തും ഞങ്ങൾ യുവതികളെ കേട്ടുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ ഹിന്ദു വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുകയായിരുന്നു. എം സ്വരാജിനെ പോലെയുള്ള MLA-മാരുടെയൊക്കെ പ്രസംഗം എന്ന് പറയുന്നത് ശബരിമല വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവർ ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ വിശ്വാസികളുടെ ഭാഗത്തായിരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ അവരുടെ വിശ്വാസം, അവരുടെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് സ്വർണ്ണക്കൊള്ളയിലൂടെ. അതുപോലെ തന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന UDF-നും ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും സജീവമായി നിലനിൽക്കാൻ പോകുന്നൊരു പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം, അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയായിരിക്കും. കാരണം കേന്ദ്ര ഗവൺമെന്റ് ഏജൻസിയായ ED, ആ EDക്ക് എല്ലാ അധികാരങ്ങളുടെ ഈ വക കാര്യങ്ങൾ, തട്ടിപ്പുകളൊക്കെ, പണാപഹരണം സംബന്ധിച്ച കേസുകളൊക്കെ അന്വേഷിക്കാനുള്ള അധികാരം, സാമ്പത്തിക കുറ്റങ്ങളൊക്കെ അന്വേഷിക്കാനുള്ള അധികാരം EDക്കുണ്ട്. ആ ED അന്വേഷിക്കുന്നതോടുകൂടി യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരും. ഇപ്പോൾ LDF ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ അവരുടെ പേരുകൾ പുറത്തു വന്നിരിക്കുന്നത്. നാളെ UDF-ഉമായുള്ള ബന്ധമുള്ള ആളുകളുടെ പേരും പുറത്തു വന്നുകൂടായികയില്ല. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് അടുത്ത ഇലക്ഷനെ പൂർണ്ണമായിട്ടും ബാധിക്കും. അതുകൊണ്ട് എന്ത് തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചാലും ഒടുവിൽ ഹൈക്കോടതിക്ക് അനുവാദം കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. വളരെ ശക്തമായ രീതിയിലാണ് ദേവസ്വം ബോർഡാണെങ്കിലും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരാണെങ്കിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണെങ്കിലും ഈ ഒരു EDയുടെ ഇടപെടലിനെ എതിർത്തിരിക്കുന്നത്. പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് EDക്ക് ഇവിടെ അന്വേഷണത്തിന്റെ ചുമതല ലഭിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വിവരങ്ങൾ EDക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ED അന്വേഷിക്കുന്നതോടുകൂടി യഥാർത്ഥത്തിലുള്ള പ്രതികൾ കൂടി, ഇപ്പോൾ ഉള്ള ആളുകൾ മാത്രമല്ല, ഇതിന്റെ പിറകിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ കാലാകാലങ്ങളായിട്ട് ശബരിമലയിൽ നടക്കുന്ന ഈ അഴിമതികളൊക്കെ തന്നെ പുറത്തു കൊണ്ടുവരാൻ EDക്ക് കഴിയും. അത് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഒരുപക്ഷെ UDF ധരിച്ചത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് മേൽക്കൈ കിട്ടിയത് ഈ ശബരിമല വിഷയം കൊണ്ട് അത് തങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തുടരാൻ കഴിയും എന്നവർ ധരിച്ചിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചിത്രം വേറെ ആയിരിക്കും. അപ്പോഴേക്കും ശബരിമലയുടെ കൊള്ള സംബന്ധിച്ചുള്ള യഥാർത്ഥ ചിത്രം പുറത്തു വരും എന്ന് ഉറപ്പാണ്.